KPCC പ്രസിഡന്റായി സണ്ണി ജോസഫ് വന്നിട്ട് അത്രയൊന്നും നാളായിട്ടില്ല. കെ സുധാകരനായിരുന്നു അതിനു മുമ്പ് KPCC president. എന്തിനാണ് KPCC president സ്ഥാനത്ത് നിന്ന് എന്നെ മാറ്റിയത് എന്ന് കെ സുധാകരന് പോലും ഇതുവരെയും ബോധ്യപ്പെട്ടിട്ടില്ല. അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കാൻ അദ്ദേഹം ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. പ്രതിപക്ഷ നേതാവ് vd satheesan ഒരേ നിലപാടെടുത്തു, രണ്ടുപേരും യോജിച്ചു പോകില്ല, അതുകൊണ്ട് കെ സുധാകരനെ മാറ്റിയേ തീരൂ എന്ന്. എന്നാൽ കെ സുധാകരൻ പറഞ്ഞു, എന്നെ മാറ്റുന്നുണ്ടെങ്കിൽ കൂടെ VD സതീശനെയും മാറ്റണം എന്ന്. അവസാനം കെ സുധാകരൻ പുറത്തായി, vd satheesan പറഞ്ഞെടുത്ത് കാര്യങ്ങൾ എത്തി. പക്ഷെ വന്നതോ KPCC പ്രസിഡന്റായി വന്നത് സണ്ണി ജോസഫാണ്, കണ്ണൂർക്കാരനാണ്, കെ സുധാകരന്റെ നോമിനിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ KC വേണുഗോപാലിന്റെ വിശ്വസ്തനായിട്ടാണ് വന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സണ്ണി ജോസഫിന് KPCCയെ നയിക്കാൻ കഴിയുന്നില്ല, KPCCയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ല, എല്ലാവരെയും ചേർത്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലമാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്, അത് കഴിഞ്ഞ് നിയമസഭയിലേക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിന് ഇനി 2 മാസം, അത് കഴിഞ്ഞ് നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വെറും 3 മാസം, ഇത്രയേ ഉള്ളൂ. 3 2 5 6 മാസം. തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ചൂട് പിടിച്ചു നിൽക്കേണ്ട സമയത്ത് KPCC നേതൃത്വം ഉറങ്ങുകയാണ്, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. DCC പുനഃസംഘടന പറഞ്ഞു, നടന്നില്ല. DCC പ്രസിഡന്റുമാരെ മാറ്റുമെന്ന് പറഞ്ഞു, നടന്നില്ല. KPCC തന്നെ പുനഃസംഘടിപ്പിക്കുമെന്ന് പറഞ്ഞു, നടന്നില്ല. ഒന്നും നടക്കുന്നില്ല, ഇനി നടത്തേണ്ട എന്നാണ് ഹൈക്കമാൻഡ് പറഞ്ഞിരിക്കുന്നത്. പകരം ഹൈക്കമാൻഡ് ഒരു തീരുമാനവും കൂടിയെടുത്തു. കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയോട് പറഞ്ഞു, കേരളത്തിൽ പോയി താമസിക്കാൻ, അവിടെ വീടെടുക്കണം, KPCC ഓഫീസിൽ ദിനവും എത്തണം. ദീപാദാസ് മുൻഷി കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റായി മാറുന്ന തരത്തിൽ പ്രവർത്തിക്കണം. സണ്ണി ജോസഫിനെ കൊണ്ട് ഒന്നും കഴിയില്ല. അതുകൊണ്ട് ഇനി മുതൽ KPCCയുടെ പ്രസിഡന്റ് ആരായിരിക്കും? ദീപാദാസ് മുൻഷിയായിരിക്കും. മാസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 15 ദിവസമെങ്കിലും തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ ഉണ്ടായിരിക്കണം എന്നാണ് ദീപാദാസ് മുൻഷിക്ക് ഹൈക്കമാൻഡ് കൊടുത്ത നിർദ്ദേശം. അതേപോലെ തന്നെ അപ്പുറത്ത് മറ്റൊരു മാറ്റവും കൂടി വന്നിട്ടുണ്ട്. അത് പ്രതിപക്ഷ നേതൃസ്ഥാനത്താണ്. VD സതീശനാണ് പ്രതിപക്ഷ നേതാവ്. ആകെ കലങ്ങി മറിഞ്ഞ് കുളമായി കിടക്കുകയാണ്. NSS NSSന്റെ വഴിക്ക് പോയി. എപ്പോഴും UDF വിശ്വസിച്ചിരുന്ന, കോൺഗ്രസ് വിശ്വസിച്ചിരുന്ന NSS ആണ് വിട്ടുപോയിരിക്കുന്നത്. SNDP കൂടെയില്ല, പുലയർ മഹാസഭ കൂടെയില്ല. എന്ന് വെച്ചാൽ ഭൂരിപക്ഷ സമുദായം പൂർണ്ണമായും വിട്ടുപോയി.
NSSനെ കൂടെ നിർത്താൻ, SNDPയെ കൂടെ നിർത്താൻ ഒരു തരത്തിലുള്ള ഇടപെടൽ നടത്താനും KPCC പ്രസിഡന്റിനോ പ്രതിപക്ഷ നേതാവിനോ കഴിഞ്ഞില്ല. സാധാരണ പ്രതിപക്ഷ നേതാവാണ് ഇക്കാര്യങ്ങളിലൊക്കെ മുൻനിന്ന് പ്രവർത്തിക്കേണ്ടത്. നാളെ മുഖ്യമന്ത്രിയാകുന്ന ആളാണല്ലോ എന്ന് കരുതി സമുദായ നേതാക്കളൊക്കെ ബഹുമാനിക്കും. ആ ബഹുമാനം ഉപയോഗപ്പെടുത്തി കൂടെ നിർത്തിക്കുകയാണ് വേണ്ടത്. അതായിരുന്നു ഇതിനു മുമ്പുള്ള പ്രതിപക്ഷ നേതാക്കളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ അമ്പേ പരാജയപ്പെട്ടു പോയി vd satheesan. അതുകൊണ്ട് vd സതീശന്റെ മുകളിൽ മറ്റൊരു പ്രതിപക്ഷ നേതാവ് കൂടി വേണം. അങ്ങനെ രമേശ് ചെന്നിത്തലയോട് പ്രതിപക്ഷ നേതാവിന്റെ പ്രവർത്തനം ഏറ്റെടുക്കാൻ ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു. ഹൈക്കമാൻഡ് പറഞ്ഞു, ദൈനംദിന രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ പ്രതികരിക്കണം, മാധ്യമങ്ങളെ കാണണം, ദൈനംദിന രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ ഇടപെടണം. അങ്ങനെ നേതൃത്വപരമായ പങ്ക് UDFിനെ ഒന്നിച്ചു കൊണ്ടുപോകാൻ ഘടകകക്ഷി നേതാക്കളുമായി ആശയവിനിമയം നടത്തണം, സമുദായ സംഘടനാ നേതാക്കളുമായി ആശയവിനിമയം നടത്തണം. അങ്ങനെ അകന്നുപോയ സമുദായ സംഘടനാ നേതാക്കളെ തിരിച്ചു കൊണ്ടുവരണം. ഇതാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ഹൈക്കമാൻഡ് കൊടുത്ത നിർദ്ദേശം. അങ്ങനെ അകന്നുപോയ സമുദായ നേതാക്കളെ തിരിച്ചു കൊണ്ടുവരണം, ഇതാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ഹൈക്കമാൻഡ് കൊടുത്ത നിർദ്ദേശം. രണ്ടുപേരും സജീവമായി രംഗത്തിറങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്താണ് അതിൻ്റെ അവസാന റിസൾട്ട് എന്ന് വെച്ചാൽ, നിലവിലുള്ള സംഘടനാ നേതൃത്വം എന്ന് വെച്ചാൽ KPCC നേതൃത്വം അമ്പേ പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഒരു ബദൽ സംവിധാനമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഹൈക്കമാൻഡ് കണക്ക് കൂട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഇടപെടൽ നടത്തിയിരിക്കുന്നത് ഹൈക്കമാൻഡ്. അത് വിജയിക്കുമോ എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ സംശയമുണ്ട്. എന്തെങ്കിലും ആകട്ടെ, എന്നിരുന്നാലും ഒരു ഇടപെടൽ നടത്താൻ ഹൈക്കമാൻഡ് തീരുമാനിച്ചത് അത് വിജയിക്കുമോ എന്ന് ഹൈക്കമാൻഡിന് പോലും ഉറപ്പില്ല. കാരണം അത്രയ്ക്കും തകർന്ന് തരിപ്പണായി കിടക്കുകയാണ് സംഘടന, പ്രത്യേകിച്ച് കോൺഗ്രസ്, അതേപോലെ തന്നെ UDFും.